ഹലോ കൂട്ടുകാരെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കിഡിലൻ ഇന്തോനേഷ്യൻ ഹൊറർ പടമാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒട്ടും വലിച്ചു തട്ടാതെ നമുക്ക് നേരെ കഥയിലോട്ടാണ്ട് കടന്നാലോ. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ജാവ എന്ന് പറയുന്ന ഇന്തോനേഷ്യൻ റീജിയണിലുള്ള ഒരു ടീ പ്ലാന്റേഷനിലെ വർക്കേഴ്സൊക്കെ കൂടി ഇരുന്നിട്ട് ചുമ്മാ ഗോസിപ്പൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാത്രി, അത് നട്ടപ്പാതിരാത്രി. ഇവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന രണ്ടുപേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആത്മഹത്യയല്ല, അവർ ഉറങ്ങുമ്പോൾ മരിച്ചു പോയതാണ്. ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും സത്യമല്ല, ഇവിടെ എന്തോ പ്രേതം മറ്റൊക്കെ ഉണ്ടെന്നാണ് അതിലൊരുത്തൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ മൂന്നുപേരും മൂന്ന് റൂമുകളിലേക്കായിട്ട് അവർ താമസിക്കുന്ന റൂമുകളിലായിട്ട് ഇപ്പോൾ കിടക്കാനായിട്ട് പോയിട്ടുണ്ട്. അതിലൊരുത്തനാണെന്നുണ്ടെങ്കിൽ റേഡിയോയും പിടിച്ചിട്ട് പാട്ടൊക്കെ വെച്ച് കള്ളൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ശേഷം ഈ കള്ള് കുടിച്ച് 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 അവന് ബോധം കെട്ട് കിടന്നുറങ്ങുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവരുടെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ. എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് അവൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് ടോർച്ചടിച്ച് നോക്കുമ്പോൾ ഈ ചാക്കുകൾക്കിടയിലായിട്ടൊക്കെ ഒരു പൂച്ച ഓടിപ്പോവാണ്, ഒരു കറുത്ത പൂച്ച. ഇവൻ അതൊന്നും കാര്യമാക്കാതെ കിടന്നുറങ്ങി. പിന്നീടൊരു സൗണ്ട് കേട്ടിട്ട് അവൻ എണീറ്റ് നോക്കുമ്പോൾ അവൻ്റെ മുകളിലായിട്ട് ഒരു തല, ഒരു പ്രേത തല ഇങ്ങനെ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ നടക്കുന്നു. പെട്ടെന്ന് തന്നെ അത് അവനെ പിടികൂടിയിട്ട് ആത്മഹത്യ എന്നോണം അവനെ പിടിച്ച് മച്ചിൽ കെട്ടി തൂക്കുകയാണ്. കുറേ നാളുകളായിട്ട് ഈ ഒരു സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതാരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരുടെയും വിചാരം ഇത് ഉറക്കത്തിൽ എന്തോ കണ്ട് പേടിച്ച് മരിച്ചതാണ്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചതാണ്, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്തതാണെന്നാണ്. പത്രങ്ങളിലും മറ്റൊക്കെ ഈ ഒരു വാർത്ത മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് റാറയും ഭർത്താവായിട്ടുള്ള സുധാനും ഇപ്പോൾ ഈ ഒരു പ്ലാന്റേഷനിലേക്ക് വരുന്നത്. പോരാത്തതിന് ഇവരിപ്പോൾ ഹണിമൂൺ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല ഈ ഒരു പ്ലാന്റേഷൻ ഈ നോക്കി നടത്താൻ പോകുന്നത് നമ്മുടെ റാറയാണ്. പോകുന്ന വഴിയിൽ കാറിൻ്റെ പുറത്തേക്ക് നോക്കിയിട്ടുണ്ടായിരുന്ന നമ്മുടെ സുധാനാണെങ്കിൽ ഞെട്ടിപ്പോവാണ്. ഈ ഒരു തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഒരു പെൺകുട്ടി അവനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ അവന് പേടിയാവുന്നുണ്ട്. ഈ ഒരു വണ്ടി ഓടിക്കുന്നത് മറ്റാരുമല്ല, ജോക്കോ എന്ന് പറയുന്ന കെയർ ടേക്കറാണ്. ഇപ്പൊ ഇവർ പോകുന്ന ആ ഒരു ടീ പ്ലാന്റേഷന്റെയും അതുപോലെ തന്നെ ആ ഒരു വലിയ ബംഗ്ലാവിന്റെയും കാര്യസ്ഥൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഈ ഒരു ബംഗ്ലാവിലേക്ക് ഇപ്പോൾ അവർ എത്തിയിട്ടുള്ളത്. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ പെട്ടിയും മറ്റൊക്കെ എടുക്കാനായിട്ട് ഒരാൾ വരുന്നുണ്ട്. ഒരു പയ്യനെ പോലെയുള്ള ജോർവ എന്നാണ് അയാളുടെ പേര്. ഇവിടുത്തെ ഈ ഒരു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരാളാണ്. അടുത്ത ദിവസം തന്നെ നമ്മുടെ റാറ ഈ ഒരു ടീ പ്ലാന്റേഷനിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കുമ്പോൾ ഈ ഒരു ടീ പ്ലാന്റേഷൻ ഇപ്പോൾ വളരെ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്നും അതുപോലെ തന്നെ ഇപ്പോഴത്തെ വെതറൊക്കെ മോശമായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും ഈ ഒരു ടീ പ്ലാന്റേഷന്റെ മാനേജർ റാറയുടെ അടുത്ത് പറയുന്നുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ ഒരു തൊഴിലാളിനെ ആ ഒരു പ്രേതം കൊന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു മരണം നടന്നിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യമൊന്നും കാര്യസ്ഥനായിട്ടുള്ള ജോക്കോ ഈ റാറയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റേഷൻ തന്നെ അടച്ചുപൂട്ടേണ്ടി വരും. അതുകൊണ്ടൊക്കെയാണ് ജോക്കോ അത് പുറത്തു പറയാത്തത്. തൊഴിലാളികളിൽ ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോക്കോയുടെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ ദേ ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. റാറയും സുതാനും കുറച്ചു നേരം വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. പെട്ടെന്നാണ് റാറയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥതയും മറ്റൊക്കെ അനുഭവപ്പെട്ടിട്ട് അവളുടെ മേത്ത് എന്തോ ഒരു ബാധ കയറിയതുപോലെയൊക്കെ നമ്മുടെ സുതാന് കാണാനായിട്ട് കഴിയുന്നത്. അവളിങ്ങനെ കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവിക്കുന്നത് അവനൊരു പിടുത്തം കിട്ടുന്നില്ല. പെട്ടെന്ന് തന്നെ അവൻ പോയിട്ട് വാതിൽ തുറക്കാനായിട്ട് നോക്കിയെങ്കിലും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. അവൻ ഉടനെ തന്നെ വിളിച്ചു കൂവാണ്, ജോക്കോ ജോക്കോ എന്ന്. കാര്യസ്ഥനായിട്ടുള്ള ജോക്കോ അപ്പോൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ജോക്കോ അങ്ങോട്ടേക്ക് ഓടിപ്പോവാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ക്ലാസ്സിൽ നിന്ന് വെള്ളമൊക്കെ തളിച്ചതിന് ശേഷം എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട ശേഷം ആ ഒരു പ്രേതം അവളുടെ ദേഹത്തിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ റാറയ്ക്ക് ബോധം വരുന്നത്. അവളുടെ ദേഹത്ത് മുഴുവൻ വെള്ളവും ബെഡിൽ മൊത്തം വെള്ളവും, പിന്നെ പോരാത്തതിന് ജോക്കോ എന്ന് പറയുന്ന അന്യപുരുഷൻ തൻ്റെ റൂമിൽ നിൽക്കുന്നത് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുതാനെ ഇപ്പോൾ അവൾ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങടോ പുറത്ത്, എൻ്റെ ബെഡ്റൂമിൽ കയറാൻ നിൻ്റെ അടുത്ത് ആരാ പറഞ്ഞെന്ന് എന്നൊക്കെ പറഞ്ഞ് റാറ ഒരേ ബഹളം. അവൾക്കറിയില്ലല്ലോ എന്താ സംഭവിച്ചതെന്നും തന്നെ രക്ഷിക്കാനാണ് ജോക്കോ നോക്കിയതെന്നും. അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മുടെ ജോക്കോ കാറ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുത്താൻ അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് ക്ഷമ ചോദിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ജോർവോ ഒളിഞ്ഞു കേൾക്കുന്നുണ്ട്. എനിക്ക് പരിഭവമൊന്നുമില്ല, മാഡത്തിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ജോക്കോയും തിരിച്ച് നമ്മുടെ സുധാൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ സുധാൻ ഒരു ബുക്കൊക്കെ വായിച്ചിട്ട് റേഡിയോയിൽ ചെറുതായിട്ട് പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് റേഡിയോയിലെ പാട്ട് മാറിയിട്ട് വേറെന്തോ ഒരു പരിപാടി ഓട്ടോമാറ്റിക്കായിട്ട് ആവുന്നത്. അവനത് വീണ്ടും ആ ഒരു സെയിം പാട്ട് തന്നെ വെക്കുകയാണ്. പക്ഷെ വീണ്ടും ചാനൽ മാറിയിട്ട് വേറെ പാട്ടാവുന്നു. ഈ ഒരു റേഡിയോ ഓഫാക്കാനായിട്ട് നോക്കിയിട്ടും ഒരു രക്ഷയില്ല, റേഡിയോ ഓഫാവുന്നേയില്ല. അതിൻ്റെ വയറടക്കം വിടിയിച്ച് കളഞ്ഞിട്ടും ഈ ഒരു റേഡിയോയിൽ നിന്ന് പാട്ട് വന്നുകൊണ്ടിരിക്കുക. അവൻ നേരെ ഓടിപ്പോയി ബെഡ്റൂമിലേക്ക് നോക്കുമ്പോൾ റാറയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രേതം അവളുടെ ദേഹത്ത് കയറിയിട്ട് അവളിങ്ങനെ കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കും. സുധാൻ അപ്പം തന്നെ ജോക്കോയെ വിളിച്ചു. ജോക്കോ വന്നിട്ട് എന്തൊക്കെയോ മന്ത്രങ്ങളും മറ്റുമൊക്കെ ചൊല്ലി. ഇപ്പം നമ്മുടെ റാറയ്ക്ക് ബോധം വന്നിട്ടുണ്ട്. പക്ഷേ അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ വീണ്ടും ജോക്കോ തൻ്റെ ബെഡ്റൂമിൽ നിൽക്കുന്നത് കണ്ടിട്ട് അവൾക്ക് ദേഷ്യം വരികയാണ്. ഒരു അന്യപുരുഷൻ ഇവിടെ ഈ ഒരു ബെഡ്റൂമിൽ വന്ന് നിൽക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നമ്മുടെ സുധാനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ജോക്കോ വീണ്ടും വിഷമിതനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ നമ്മുടെ സുധാൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൽ ഈ ഒരു എക്സോസിസത്തിനെ പറ്റിയിട്ടൊക്കെ കാണുന്നത്. ഒരു എക്സോസിസ്റ്റിനെ പറ്റിയിട്ടുമുണ്ടായിരുന്നു, യൂസഫ് എന്നു പേരുള്ള പുള്ളിക്കാരനെ നമ്മുടെ സുധാന് പരിചയമുണ്ട്. അതായത് അവൻ്റെ ഒപ്പം മലേഷ്യയിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരുത്തനായിരുന്നു. തൻ്റെ ഭാര്യയുടെ ഈ ഒരു സ്ലീപ്പിംഗ് പാരലിസിസ് മാറ്റാനായിട്ട് ഇപ്പോൾ യൂസഫിനെ കാണാനായിട്ട് നമ്മുടെ സുധാൻ അവൻ്റെ ക്ലിനിക്കിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് ഇപ്പോൾ എന്തോ ഒരു പ്രേതം കയറിയിരിക്കുകയാണ്. അത് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് യൂസഫ്. അവനൊരു മിടുക്കനാണ്. സുധാന് മനസ്സിലായി. അവൻ തൻ്റെ കാര്യങ്ങളെല്ലാം യൂസഫിൻ്റെ അടുത്ത് തുറന്നു പറയുകയാണ്. എടാ, നിനക്ക് എന്നെ ഓർമ്മയില്ലേ? ഞാൻ നിൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്. അപ്പോഴാണ് യൂസഫിനും ഇവനെ പിടികിട്ടുന്നത്. എടാ, നീ ഇപ്പം എന്ത് ചെയ്യുന്നു? ഞാനിപ്പോൾ ഒരു നേഴ്സാടാ എന്ന് നമ്മുടെ സുധാനും പറയുന്നുണ്ട്. അതിനുശേഷം തൻ്റെ ഭാര്യയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും യൂസഫിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ യൂസഫ് ഇപ്പം റാറയുടെ വീട്ടിലേക്ക്, ആ ഒരു വലിയ ബംഗ്ലാവിലേക്ക് വരികയാണ്. ഈ കാര്യങ്ങളൊന്നും തന്നെ റാറയ്ക്ക് ഒരു അറിവുമില്ല. റാറ അറിയാതെയാണ് ഇപ്പോൾ യൂസഫിനെ ഇങ്ങോട്ടേക്ക് വരുത്തിയിട്ടുള്ളത്. അവരുടെ ബെഡ്റൂമിൽ ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ എന്തൊക്കെയോ മിനറൽസും അതുപോലെ തന്നെ സോൾട്ടൊക്കെ ഇട്ടിട്ട് അത് അവിടെ തന്നെ വെക്കുന്നുണ്ട്. അടുത്ത ദിവസം ഇതിൽ കളർ വ്യത്യാസം മറ്റൊന്നും ഇല്ലെങ്കിൽ നീ രക്ഷപ്പെട്ടു മോനെ, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും സാത്താൻ്റെ പ്രസൻസ് ഉണ്ടെന്നും പറയുന്നുണ്ട്. ഇത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന് റാറാണെന്നുണ്ടെങ്കിൽ യൂസഫിനെ ഗെറ്റ് ഔട്ട് അടിക്കുകയാണ്. വീണ്ടും ഒരു അന്യപുരുഷൻ എൻ്റെ റൂമിൽ കയറിയിരിക്കുന്നു, നിങ്ങൾക്കെന്താ പ്രാന്താണോ മനുഷ്യ എന്നാണ് സുധാൻ്റെ അടുത്ത് റാറ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് രാത്രി തന്നെ സുധാൻ തൻ്റെ ഭാര്യയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. പെട്ടെന്ന് തന്നെ കരണ്ട് പോവുകയാണ്. അവൾ മെഴുകുതിരി കത്തിക്കുമ്പോൾ നമ്മുടെ സുധാന് നല്ല പേടിയാവുന്നുണ്ട്. പുറത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു തലപ്രേതം ഉണ്ടായിരുന്നു. ഇവർ കഴിക്കാനായിട്ട് വെച്ചിരുന്ന പ്ലേറ്റിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു തല ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ തല ഇങ്ങനെ trinil trinil എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ സുധാൻ ഇപ്പോൾ പേടിപ്പനി പിടിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നും സുധാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണെന്നും മനസ്സിലാക്കിയിട്ടുള്ള റാറയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ യൂസഫിനെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഇവരുടെ ബെഡ്റൂമിലേക്ക് യൂസഫ് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് കഴിഞ്ഞ ദിവസം വെച്ചിരുന്ന ആ ഒരു ഗ്ലാസ് നോക്കുമ്പോൾ അതിൽ മൊത്തം ചളിയും അതുപോലെ തന്നെ കറുത്ത നിറവുമായിട്ടുണ്ട്. അതായത് ഇവിടെ എന്തോ തരത്തിലുള്ള ഒരു സാത്താൻ്റെ പ്രസൻസ് ഉണ്ട്. അതെന്താണെന്ന് ഇനി കണ്ടുപിടിക്കണം എന്നാണ് യൂസഫ് പറയുന്നത്. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അത് ഇവിടെ തന്നെ തുടരില്ല. യൂസഫ് അങ്ങനെ കുയങ്ങാണ് ഇവിടെയുള്ള ആ ഒരു പ്രേതമെന്ന് മനസ്സിലാക്കി. അതായത് തല മാത്രമുള്ള ആ ഒരു പ്രേതം, ഉടൽ അന്വേഷിച്ച് നടക്കുന്ന പ്രേതം. അതായത് ഈ ഒരു ബ്ലാക്ക് മാജിക്കും മറ്റുമൊക്കെ ചെയ്തിട്ട് പിന്നീട് അവരുടെ തലയെടുക്കുമ്പോൾ ആ ഒരു പ്രേതം, അതായത് സാത്താൻ്റെ ഗണത്തിൽ പെടുന്നവരല്ല അവരെന്നും യൂസഫ് ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്. നിങ്ങളെന്തായാലും പേടിക്കണ്ട, ഇതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനായിട്ട് ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷേ എനിക്കിവിടെ താമസ സൗകര്യം കാര്യങ്ങളൊക്കെ ഒരുക്കണമെന്നും യൂസഫ് ആവശ്യപ്പെടുന്നുണ്ട്. അതനുസരിച്ച് ഈ ഒരു ടീ പ്ലാന്റേഷനിലെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയ ഔട്ട് ഹൗസിലേക്ക് ഇപ്പം നമ്മുടെ യൂസഫ് താമസം മാറുകയാണ്. അതൊരു ഓഫീസും കൂടിയായിരുന്നു. അതായത് നമ്മുടെ റാറയുടെ അച്ഛനായിട്ടുള്ള വില്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ ഔട്ട് ഹൗസ് ആയിരുന്നു അത്. അവിടെ നിറച്ച് ഒരുപാട് പുസ്തകങ്ങളും അതുപോലെ തന്നെ ഫോട്ടോസും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിലെല്ലാം തന്നെ നമ്മുടെ റാറയുടെയും അച്ഛൻ്റെയും ഫോട്ടോസ് ഉണ്ട്. പക്ഷേ അവളുടെ അമ്മയുടെ ഫോട്ടോ മാത്രം അവന് കണ്ടുകിട്ടിയില്ല. ഇതിനെപ്പറ്റി കാര്യസ്ഥനായിട്ടുള്ള ജോക്കോയുടെ അടുത്ത് യൂസഫ് ചോദിക്കുന്നുണ്ടെങ്കിലും വ്യക്തമായിട്ടുള്ള മറുപടി ജോക്കോയും പറഞ്ഞില്ല. അടുത്ത ദിവസം തന്നെ യൂസഫ് ഒരുപാട് മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഈ ഒരു പ്രേതത്തെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുകയാണ്. സുധാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റാറയേക്കാളും ഇപ്പൊ പേടിയുണ്ട്. പെട്ടെന്ന് തന്നെ വാതിലിൽ ആരോ മുട്ടുന്നുണ്ട്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഇവരെല്ലാവരും ഞെട്ടിപ്പോവാണ്. ഉടലില്ലാത്ത തല മാത്രമുള്ള ആ ഒരു പ്രേതം ആ വാതിലിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ യൂസഫ് ഒന്ന് ഭയന്നെങ്കിലും പിന്നീട് അവൻ അവൻ്റെ കൈകൊണ്ട് തന്നെ ഈ ഒരു തലയുടെ മുടിയിൽ പിടിച്ചുകൊണ്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് ആ വീടിന് പുറത്തേക്ക് ഒരേറ് വെച്ചു കൊടുക്കുകയാണ്. അതോടുകൂടിയിട്ട് ആ ഒരു പ്രേതം അവിടെ നിന്നും അപ്രത്യക്ഷമായിട്ട് പോവുകയാണ്. തനിക്കറിയാത്ത എന്തൊക്കെയോ കഥകൾ ഈ ഒരു പ്രേതത്തിന് പിന്നിലുണ്ടെന്ന് നമ്മുടെ യൂസഫിന് ഇപ്പോൾ മനസ്സിലായി. അവൻ അവിടെ പൂട്ടിക്കിടന്നിരുന്ന ഒരു റൂം പൊളിച്ചിട്ട് അവിടെ നിന്നും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ റൂമിൽ നിന്നും റാറയുടെ അമ്മയായിരുന്ന റഹായുവിനെ പറ്റിയിട്ട് നമ്മുടെ യൂസഫിന് മനസ്സിലായി. എല്ലാ കാര്യങ്ങളും അവൻ അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. ഈ റൂമിനകത്തേക്ക് ആരോ കയറിയിട്ടുണ്ടെന്ന് നമ്മുടെ റാറയ്ക്ക് പിന്നീട് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവിടുത്തെ ടീ പ്ലാന്റേഷൻ ഫാക്ടറിയാണ്. അതിലൊരു തൊഴിലാളി വന്ന് പറയുന്നുണ്ട്, എടാ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനെ കാണാനില്ല, കുറേ നേരം ഞാൻ അന്വേഷിക്കുന്നു, അവനെവിടെ പോകാനാ, ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടായിരിക്കും. എനിക്കെന്തോ ചില പന്തികേടുകളൊക്കെ തോന്നുന്നുണ്ട്, ഇതെന്തോ ശപിക്കപ്പെട്ട ഒരു സ്ഥലമാണ്, നമുക്കിവിടെ നിന്ന് ജോലി മാറി പോയാലോ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ടീ ഫാക്ടറിയുടെ തൊട്ടടുത്തുണ്ടായിരുന്ന റൂമിൽ നിന്നും ആ ഒരു തൊഴിലാളി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആ ഒരു മൃതദേഹം വഹിച്ചുകൊണ്ട് ആ ഒരു വാഹനം പോകുന്നത് അവിടെ ഉണ്ടായിരുന്ന ഈ നാട്ടുകാരൊക്കെ കാണുന്നുണ്ട്. ഇതോടുകൂടി ഈ ഒരു ടീ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യാൻ ആർക്കും തന്നെ ധൈര്യമില്ല. അവിടെ ഉണ്ടായിരുന്ന എല്ലാ തൊഴിലാളികളും ഇപ്പം ജോലി രാജിവെച്ച് പോകാനായിട്ട് നിൽക്കുമ്പോൾ ജോക്കോ അവരെ തടയുന്നുണ്ട്. പക്ഷേ ഏതാനും ചിലർ മാത്രമേ ആ ജോലിക്കായിട്ട് അവിടെ തന്നെ തുടരുന്നുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ റാറയും സുതാനും അറിയുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിനു മുമ്പ് ഈ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്ന് റാറ ജോക്കോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല, ഒരുപാട് കൊലപാതകങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇതൊന്നും പോലീസ് അറിയരുതെന്ന് റാറ പ്രത്യേകം ജോക്കോയുടെ അടുത്ത് പറയുന്നുണ്ട്. സുദാൻ ഇപ്പോഴും ആ ഒരു പനി വിട്ടുമാറിയിട്ടില്ല. അവനെ അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് നിൽക്കുമ്പോൾ യൂസഫ് അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവരുടെ കയ്യിൽ ഒരു ഉപ്പും അതുപോലെ തന്നെ എന്തൊക്കെയോ മന്ത്രച്ചരടുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ റൂമിൽ വെക്കാനായിട്ടും അവൻ ആവശ്യപ്പെടുന്നുണ്ട്. അന്ന് രാത്രി സുദാന് ഉറങ്ങാനേ സാധിച്ചില്ല. അത് നിന്റെ അമ്മയുടെ പ്രേതം തന്നെയാണ് എന്നൊക്കെ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും കേട്ടിട്ടും നമ്മുടെ റാറയ്ക്ക് ഒരു കുലുക്കവുമില്ല. ഇതേ സമയം നമ്മുടെ യൂസഫ് ആണെന്നുണ്ടെങ്കിൽ ഒരു റൂമിൽ കയറിയിട്ട് എന്തൊക്കെയോ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അവിടെ ഒരു പ്രതിബിംബം കാണുന്നുണ്ട്, ഒരു വയസ്സായ സ്ത്രീയുടെ. അത് ആ ഒരു നാട്ടിൽ തന്നെയുള്ള വിഡോ എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. അങ്ങോട്ടേക്ക് ഇപ്പോൾ നമ്മുടെ യൂസഫും ആ വീട്ടിലെ സഹായിയായിട്ടുള്ള ജോർബോയും വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു അമ്മൂമ്മയാണ് ആരാണ് രഹായു, അതായത് റാറയുടെ അമ്മയുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സമയം യൂസഫ് താമസിക്കുന്ന ആ ഒരു ഔട്ട് ഹൗസിലേക്ക് നമ്മുടെ സുദാൻ വരുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ ഈ കുടുംബകാര്യങ്ങളെല്ലാം, അതായത് നമ്മുടെ രഹായു അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയായിട്ടുള്ള രാര, അവരെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൻ റിസർച്ച് ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മുടെ സുദാന് മനസ്സിലാവുന്നുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അമ്മുമ്മ യൂസഫിന് ആ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്, രഹായുവിൻ്റെ കഥ. പുള്ളിക്കാരിക്ക് എങ്ങനെയെങ്കിലും മാഡം ആവണം, അതായത് വലിയൊരു പണക്കാരൻ്റെ ഭാര്യയാവാൻ വേണ്ടിയിട്ട് ഒരു ഫേമസ് ആയിട്ടുള്ള മന്ത്രവാദിയെ കണ്ടേക്കാണ് ഇപ്പം രഹായു. അതനുസരിച്ച് രഹായു അവളുടെ ആത്മാവിനെ സാത്താന് വേണ്ടി സമർപ്പിക്കുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രഹായുവിനെ കാണാനായിട്ട് ഒടുക്കത്തെ ഭംഗിയായിരുന്നു. നാട്ടിലുള്ള എല്ലാവരും അവളുടെ പിന്നാലെയായിരുന്നു. അങ്ങനെ വില്യം തന്നെ അവളെ സ്വന്തമാക്കി, അതായത് ഭാര്യയാക്കി. അവൾ ആഗ്രഹിച്ച പോലെ തന്നെ ഇപ്പോൾ ഒരു വലിയ കോടീശ്വരൻ്റെ ഭാര്യയായിട്ട് മാറാനായിട്ട് അവൾക്ക് കഴിഞ്ഞു. പക്ഷേ അവൾ ഗർഭിണിയായപ്പോൾ കുട്ടി വേണ്ട എന്നുള്ള രീതിയിൽ അവൾ അബോർഷനായിട്ട് പലതവണ ശ്രമിച്ചു. പക്ഷേ അങ്ങനെയാണ് നമ്മുടെ രാര ജനിക്കുന്നത്. സ്വന്തം കുഞ്ഞാണെന്ന് പോലും കരുതാതെ അവളെ മാക്സിമം അവളിൽ നിന്ന് അകറ്റി, അതായത് ഈ ഒരു കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വരെ ഈ ഒരു രഹായു ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ പ്ലാന്റേഷനിൽ ഈ കുട്ടി ഇങ്ങനെ കളിച്ചിട്ട് കൊക്കയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അത് കണ്ടിട്ടും രഹായു അനങ്ങുന്നേയില്ല. ഈ കുട്ടി എങ്ങനെയെങ്കിലും ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ആ സ്വത്തുക്കൾ മൊത്തം ഇവൾക്ക് മാത്രമായിരിക്കും അവളുടെ ചിന്ത. ഈ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ബോൾ എടുക്കാനായിട്ട് പ്ലാന്റേഷനിലെ ആ ഒരു കൊക്കയുടെ അങ്ങേ തറ്റത്തേക്ക് എത്തുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്ന ഒരു തൊഴിലാളി ഈ കുട്ടിയെ കാണുകയും രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അവളുടെ അച്ഛന് ഈ കുട്ടിയെ കൈമാറുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ ഭാര്യ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അയാൾക്കും അപ്പോൾ ഒരു ചിന്ത വരുന്നുണ്ട്. വർഷങ്ങൾ കടന്നുപോയി. 18 വയസ്സായിട്ടുണ്ട് രാരയ്ക്ക്. വില്യം തൻ്റെ എല്ലാ സ്വത്തുക്കളും മകളായിട്ടുള്ള രാരയുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് റഹായുവിന് ഒട്ടും തന്നെ പിടിച്ചില്ല. മര്യാദയ്ക്ക് ആ സ്വത്തുക്കളെല്ലാം എൻ്റെ മേലിലേക്ക് ആക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് വില്യമിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് രഹായു. അതിനുശേഷം പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്കും മറ്റൊക്കെ വന്നിട്ടുണ്ട്.
അത് ആ ഒരു തക്കം മുതലെടുത്തുകൊണ്ട് രഹായു ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ രാരയുടെ കഴുത്തിന് കത്തി വെച്ചതിന് ശേഷം ഇയാളോട് ഒപ്പിടാൻ പറയാണ്. തൻ്റെ എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിലേക്ക് മര്യാദയ്ക്ക് ഒപ്പിട് എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് ആ ഒരു മുദ്ര പേപ്പറിൽ മൊത്തം ഒപ്പിടിക്കുന്നുണ്ട്. വില്യമിൻ്റെ അസുഖം കുറച്ച് ഭേദമായതിനു ശേഷം തൻ്റെ മകളായിട്ടുള്ള രാരയ്ക്ക് ഒരു ബുക്ക് കൊടുക്കുന്നുണ്ട് അദ്ദേഹം. ഇതെന്തായാലും നിനക്ക് ഭാവിയിൽ ആവശ്യം വരുമെന്നും പറയുന്നുണ്ട്. വില്യമിനെ പരിചരിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന മെയിൽ നേഴ്സായിരുന്നു നമ്മുടെ സുതാൻ. അവനെയും ഈ ഒരു രഹായു വശീകരിക്കുകയാണ്. സ്വത്തുക്കളും മറ്റുമൊക്കെ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അവനെയും അവളുടെ സൈഡിലേക്ക് മാറ്റുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ രാര ഒളിഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. വളരെ ചെറിയൊരു വിഷമം വന്നാൽ പോലും ഇനി അത് ആ ഒരു ഹൃദയത്തിന് താങ്ങാൻ പറ്റില്ല, പുള്ളിക്കാരന് അറ്റാക്ക് വന്നിട്ട് പുള്ളിക്കാരൻ മരണപ്പെടുമെന്ന് രഹായുവിന് ഉറപ്പായിരുന്നു. അതനുസരിച്ച് അന്ന് രാത്രി ഈ പുള്ളിക്കാരൻ്റെ മുമ്പിൽ വെച്ചിട്ട് രഹായും അതുപോലെ തന്നെ സുധാനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. തൻ്റെ ഭാര്യയുടെ ഈ ഒരു നീചപ്രവൃത്തി കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ നെഞ്ചു പൊട്ടി മരിക്കുകയാണ് വില്യം. രഹായു വില്യം മരണപ്പെട്ടെന്ന് ഉറപ്പുവരുത്തുന്നു. എന്നിട്ട് അവൾ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ രണ്ടുപേരുടെയും പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ജനൽ തകർത്തുകൊണ്ട് നമ്മുടെ രാര അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ രഹായുവിനെ, അതായത് അവളുടെ സ്വന്തം അമ്മയെ തന്നെ ഇല്ലാതാക്കുന്നത്. ശേഷം നമ്മുടെ സുധാന് ഒരു ഓഫർ നൽകുകയാണ്. നീ എന്നെ കല്യാണം കഴിച്ച് ഇവിടെ തന്നെ പുറത്തോണം, അല്ലെന്നുണ്ടെങ്കിൽ ഇവളുടെ ഗതിയായിരിക്കും നിനക്കും എന്നും പറയാണ്. അത് സുധാൻ അനുസരിക്കുകയും ചെയ്തു. അങ്ങനെ ടീ പ്ലാന്റേഷൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു റൂമിൻ്റെ താഴ്ഭാഗം അവർ മണ്ണെടുത്തതിന് ശേഷം പകുതി ശരീരം അതിനകത്തും തല മാത്രം അവർ കത്തിച്ച് കളയുകയും ചെയ്യുകയാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ജോർവോ കാണുന്നുണ്ടായിരുന്നു. സിനിമയുടെ തുടക്കം മുതലേ ശ്രദ്ധിച്ചാൽ അറിയാം, ജോർവ എല്ലാ കാര്യങ്ങളും കേട്ടറിയാനും അതുപോലെ ഒളിഞ്ഞ് കേൾക്കാനുമൊക്കെ മിടുക്കനായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ യൂസഫിൻ്റെ കിളി പാറിയിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യുക, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവൻ ആ വീടോട് യാത്ര പറഞ്ഞ് അവിടേക്ക് ഇറങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് സുധാൻ വന്നിട്ട് യൂസഫിൻ്റെ തലയെടുക്കുകയാണ്. യൂസഫ് മരിക്കുന്നതിന് മുമ്പ് വിട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു അമ്മൂമ്മ മറ്റൊന്നുമല്ല, ഈ ഒരു രഹായുവിൻ്റെ ശരീരവും ആ ഒരു തലയും ഒരുമിച്ചാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ശാപത്തിൽ നിന്നൊക്കെ മോക്ഷം കിട്ടുമെന്ന്. ഈ കാര്യം നമ്മുടെ സുധാനം കേട്ടിട്ടുണ്ടായിരുന്നു. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആ തലപ്രേതം വന്നിട്ട് ഇപ്പോൾ റാറയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സ്വന്തം അമ്മയുടെ പ്രേതമാണ് ഇപ്പോൾ അവളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. TV ഒക്കെ ചുമ്മാ ഓണാവുന്നുണ്ട്. ആ TV-യിൽ നിന്ന് ഇപ്പോൾ അവളുടെ അമ്മ ഇറങ്ങി വരുന്നു. എന്നിട്ട് അവരുടെ കഴുത്തിങ്ങനെ അറ്റുപോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ റാറയ്ക്ക് ഇപ്പോൾ പേടിയാവുന്നുണ്ട്. അവളവിടെ നിന്ന് ഓടടാ ഓട്ടം. പക്ഷേ ഈ പ്രേതം വിടുന്ന ലക്ഷണമില്ല. അവളെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ സുധാനാണെന്നുണ്ടെങ്കിൽ അവളുടെ ശരീരം, രഹായുവിൻ്റെ ശരീരവും തലയും ഒന്നാക്കിയിട്ടുണ്ടായിരുന്നു. അതോട് കൂടിയിട്ട് ഈ ഒരു പ്രേതത്തിന്റെ ശക്തി ക്ഷയിച്ചു പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ സുധാനും അതുപോലെ തന്നെ ഭാര്യയായിട്ടുള്ള റാറയും വെള്ളമടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. കുടിച്ച് ലക്ക് കെട്ടിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജോക്കോ അവരുടെ അടുത്തേക്ക് വരുന്നത്. ജോർവോയിൽ നിന്നും ജോക്കോ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ജോക്കോയോ വിലക്കെടുക്കാനായിട്ട് നോക്കുകയാണ്. നീ കാര്യങ്ങളൊന്നും ആരടുത്തും പറയണ്ട, അതിന് പ്രത്യുപകാരമായിട്ട് നിനക്കൊരു കാറ് തന്നെ ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടും ജോക്കോ ഇവരുടെ കൂടെ നിൽക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പോൾ രാര വന്നിട്ട് അവനെ ഭീഷണിപ്പെടുത്തുകയാണ്. മറ്റൊരു വഴിയുമില്ലാതെ ജോക്കോ ഇക്കാര്യം പുറത്തു പറയില്ലെന്ന് സമ്മതിക്കുകയാണ്. അന്ന് രാത്രിയായപ്പോൾ നമ്മുടെ രാരയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബാത്ത് ടബിൽ കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. സുതാനാണെന്നുണ്ടെങ്കിൽ ജനലിലെടുത്ത് നിൽക്കുമ്പോഴാണ് അവൾ പുറകിൽ വന്ന് നിൽക്കുന്നത് അവൻ ശ്രദ്ധിക്കുന്നത്. നീ ഇത്ര പെട്ടെന്ന് വന്നോ, നീ കുളിക്കാൻ പോയതല്ലേ എന്നൊക്കെ പറയുമ്പോൾ രാര അവളുടെ വസ്ത്രം അഴിച്ചു കാണിച്ചു കൊടുക്കുകയാണ്. അതൊരു പ്രേതമായിരുന്നു. ഉടൻ തന്നെ സുതാനെ ആ ഒരു പ്രേതം ഇല്ലാതാക്കുന്നുണ്ട്. ശേഷം നമ്മുടെ രാരയാണെന്നുണ്ടെങ്കിൽ ഓടി വരുമ്പോഴേക്കും ഒരു ഭീകര സ്വത്വം അവളുടെ അടുത്തേക്ക് വന്നിട്ട് അവളെ കൊല്ലാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ജോക്കോയും ആ ഒരു ഗ്രാമത്തിലുണ്ടായിരുന്ന മെയിൻ ഉസ്താദും മറ്റുള്ള പ്രവാചകന്മാരും എല്ലാം അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു പ്രേതത്തെ തളയ്ക്കുകയാണ്. അതോടുകൂടി എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ രാരയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പശ്ചാത്താപവും മറ്റും ഒക്കെ വരുന്നുണ്ട്. അവളുടെ അച്ഛൻ ഒരു കാര്യം പറയുന്നത് പെട്ടെന്ന് തന്നെ അവൾക്ക് ഒരു വിഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അമ്മയോട് നിനക്കെന്നും വെറുപ്പായിരുന്നു, അമ്മയോട് നീ ക്ഷമിക്കണം, നല്ല രീതിയിൽ തന്നെ ആ ഒരു സംസ്കാര ചടങ്ങുകൾ, അതായത് രഹായുവിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തണം, അതിനുശേഷം ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ ആ ഒരു വിഷനിൽ നമ്മുടെ രാര മനസ്സിലാക്കുന്നുണ്ട്. അതനുസരിച്ച് രഹായുവിൻ്റെയും സുതാൻ്റെയും സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു മരണങ്ങളെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് രാര മൊഴി കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷം രാര ഇപ്പോൾ ഈ ഒരു ടീ പ്ലാന്റേഷനിലേക്ക് തന്നെ ജോക്കോയുടെ കൂടെ യാത്രയിലാണ്. ജോക്കോ അപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കൂട്ടിയിട്ട് വീണ്ടും നമുക്ക് ഈ ഒരു ടീ പ്ലാന്റേഷൻ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്താമെന്ന്. അപ്പോഴേക്കും നമ്മുടെ രാരയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ രാര ഇപ്പോൾ ഈ ഒരു ബംഗ്ലാവിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടുത്തെ പണിക്കാരനായിരുന്ന ജാർവോയുടെ അടുത്തും ഇവള് സോറി പറയുന്നുണ്ട്. ശേഷം വിഡോയെ പോയിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മംഗളമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും തന്നെ അകത്തേക്ക് പോയപ്പോൾ ജോർവോ ഓടി വന്നിട്ട് ആ ഒരു വലിയ ബംഗ്ലാവിൻ്റെ ഗേറ്റ് താഴിട്ട് പൂട്ടുകയാണ്. അന്ന് രാത്രി നമ്മുടെ യൂസഫിൻ്റെ ആ ഒരു കുഴിമാടത്തിൽ നിന്ന് ഒരു കൈ ഇങ്ങനെ പൊങ്ങി വരുന്നതും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചേക്കുക. ഇന്തോനേഷ്യൻ സിനിമകൾ കൂട്ടുകാർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് ക്ഷമിച്ചേക്കുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.